ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ കുറച്ച് നാളായി കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ തിരക്ക് കഴിഞ്ഞപ്പോൾ കുറച്ച് മടിയും കൂടി ആയിപ്പോയി. അപ്പോഴേക്കിതാ ഓണം എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് sadya special beetroot pachadi എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെ രണ്ട് beetroot എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ്. തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ഗ്രൈൻഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പച്ചടിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വേപ്പില, പിന്നെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നുകൂടെ എരിവ് വേണമെങ്കിൽ ഒരെണ്ണം കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇത് അരക്കാൻ ആവശ്യത്തിനുള്ള കാൽ കപ്പ് വെള്ളം, കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്തിട്ട് നമുക്ക് അരച്ചു കൊണ്ടുവരാം. ഇനി beetroot വേവിച്ചെടുക്കുക. അപ്പോൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള beetroot പാനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൺചട്ടി എടുത്താൽ മതി കേട്ടോ. പിന്നെ beetroot ഗ്രൈൻഡ് ചെയ്യുമ്പോൾ ഇതിലും ചെറുതായിട്ട് ഗ്രൈൻഡ് ചെയ്യുകയെന്ന് വെച്ചാൽ ഒന്നുകൂടെ നല്ലതാണ്. പിന്നെ beetroot വേവിക്കുമ്പോൾ വെള്ളമൊക്കെ ചേർക്കുമ്പോൾ കുറച്ച് ചേർക്കാവൂ, ഇതിന് കുറച്ച് വെള്ളമൊക്കെ വരുമല്ലോ, അതിനനുസരിച്ച് ചേർക്കാവൂ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. നല്ല മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. beetroot വേവിക്കാൻ വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റോളായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കുറച്ചുകൂടെ വെള്ളമൊക്കെ ഉണ്ട്, ഈ ആവി ഇറ്റിയിട്ടുള്ള വെള്ളം ഉണ്ട്. അപ്പോൾ നമുക്കതിനി തുറന്നിട്ടിട്ട് തന്നെ ഇളക്കി ഇളക്കിയിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടിത് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ബീട്രൂട്ടിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതുകൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഈ ഒരു അരപ്പിൽ നിന്നുള്ള വെള്ളം കൂടി വറ്റും വേണം. പിന്നെ ബീട്രൂട്ടിൽ ഈ തേങ്ങ ഒന്ന് മിക്സ് ആവും വേണം. അതുവരെ നമ്മൾ തവി വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. beetroot വാങ്ങിക്കുമ്പോൾ നല്ലത് നോക്കിയിട്ട് വാങ്ങിക്കുക. മീഡിയം സൈസുള്ള beetroot നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. ഒരുപാട് വലുത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കളർ ഉണ്ടായിനൊന്നും വരില്ല. പിന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ കൈമേലൊക്കെ നല്ലോണം കളർ പിടിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. അപ്പോൾ തേങ്ങയും എല്ലാം ചേർത്താലും നമ്മളെ ബീട്രൂട്ടിന് നല്ലൊരു കളർ കിട്ടുന്നുണ്ട്. ചില beetroot അങ്ങനെയല്ല ഉണ്ടാവും, അങ്ങനെ വെള്ളം പോലെ ഉണ്ടാവും വേവിച്ച് വന്ന് കഴിഞ്ഞാൽ. ഇത് അങ്ങനെയല്ല കേട്ടോ, എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ള നല്ലൊരു ബീട്രൂട്ടായിരുന്നു. അപ്പോൾ അതാ തേങ്ങ ഒക്കെ ചേർത്തിട്ട് ഇതിലത്തെ വെള്ളം ഏകദേശം വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. തേങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും.
അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമുക്കിനി തൈര് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ തൈര് ചേർക്കുന്നതിൻ്റെ മുന്നേ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ഒരു പാനിലെ ആ ഒരു ചൂടിൽ മാത്രമാണ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരു കപ്പ് തൈര് ഞാൻ നേരത്തെ തന്നെ സ്പൂണ് വെച്ച് ഒന്ന് അടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ അതിൽ പകുതി ഇപ്പം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്യുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മളിതിൽ ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് നോക്കുക. നേരത്തെ നമ്മൾ ബീട്രൂട്ടിൽ മാത്രമല്ല ഉപ്പ് ചേർത്തേക്കണത്, പിന്നെ തേങ്ങ ചേർത്ത് തൈര് ചേർത്ത്, അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉപ്പ് കുറവുണ്ടാവും. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നേരത്തെ നമ്മൾ ഒരു കപ്പ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഹാഫ് കപ്പ് ചേർത്തിട്ടുള്ളൂ, കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ തൈര് ബാക്കിയുണ്ട്, അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ ഒരു കപ്പ് തൈര് ഫുള്ളും ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. തേങ്ങ എപ്പോഴും ഈ രണ്ട് ബീട്രൂട്ടിന് ഹാഫ് കപ്പേ ചേർക്കാവൂ. തേങ്ങ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ പച്ചടിയുടെ ആ ഒരു കളറങ്ങ് നഷ്ടപ്പെടും. പിന്നെ കുറച്ച് നേരം വെക്കും തോറും ഈ ബീട്രൂട്ടിൻ്റെ ഇതിന് കളറൊന്ന് കൂടുതലായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം വെച്ചതിന് ശേഷം മാത്രം ഫോട്ടോ എടുത്താൽ മതി കേട്ടോ. അങ്ങനെ അതാ നമ്മളെ pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് വറവിട്ടൊഴിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പിന്നെ നമുക്കിതിലേക്ക് എരിവിനനുസരിച്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. മൂന്ന് ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വേപ്പില ഒരു ഉണ്ടമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇവിടെ ദാ നമ്മുടെ beetroot pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓണമൊക്കെയല്ലേ വരാൻ പോകുന്നത്, sadya യിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത തന്നെയാണ് pachadi. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.